ഒറ്റക്ലിക്കിന്റെ ദൂരത്തിൽ വൈറലായി ജീവിതം തന്നെ മാറിയ വെള്ളാരം കണ്ണുള്ള സുന്ദരിയെ നമ്മളാരും മറന്നു കാണില്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ സ്വപ്നം പോലെ ജീവിതം മാറിയ ചില മനുഷ്യരുണ്ട്. അതിലൊരാളാണ് മൊണാലിസ എന്ന് സോഷ്യൽ മീഡിയ പേരിട്ട് വിളിച്ച Moni Bhosle. മഹാകുംഭമേളയിൽ രണ്ട് ഭാണ്ഡക്കെട്ടുകൾ നിറയെ രുദ്രാക്ഷമാലകളും മുത്തുകളും നിറച്ച് ആൾക്കൂട്ടത്തിനിടയിൽ റോന്തു ചുറ്റി മാല വിറ്റ് നടന്ന 16-കാരി. അവളുടെ വെള്ളാരം കണ്ണുകളും കുസൃതിച്ചിരിയും സോഷ്യൽ മീഡിയ ഏറ്റെടുത്തതോടെ സോഷ്യൽ മീഡിയ സെൻസേഷനായി അവൾ മാറി. പ്രയാഗ്രാജിൽ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു മോനി എത്തിയത്. അവളുടെ മാല വാങ്ങാനെത്തിയതിലും കൂടുതൽ ആളുകൾ അവളുടെ സെൽഫിക്കും വീഡിയോയ്ക്കുമായി തിരക്കുകൂട്ടി. ആൾക്കൂട്ട ശല്യങ്ങളിൽപ്പെട്ട് ആ പെൺകുട്ടിക്ക് തന്റെ ജോലി തന്നെ ഉപേക്ഷിക്കേണ്ടി വന്നു. തൊഴിൽ നഷ്ടപ്പെട്ട് ജീവിക്കാൻ കടം വാങ്ങേണ്ടി വന്ന അവസ്ഥയെക്കുറിച്ചും അവൾ പിന്നീട് പറഞ്ഞിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അവളുടെ ആരാധകരുടെ എണ്ണം കൂടിക്കൊണ്ടേയിരുന്നു. നാട്ടിൽ തിരികെ എത്തിയ മോനി സോഷ്യൽ മീഡിയയിലും സജീവമായി. മോനിയുടെ പേരിലുള്ള ഫേക്ക് അക്കൗണ്ടുകൾക്ക് പോലും മില്യണുകളാണ് ഫോളോവേഴ്സ് ഉള്ളത്. ഇതിനിടെ മോനി ആദ്യ സിനിമയ്ക്കും ഒപ്പുവെച്ചു കഴിഞ്ഞു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ചിത്രത്തിലാണ് മോനി അഭിനയിക്കുന്നത്. ഇതിനായി അവർ കരാറിൽ ഒപ്പുവെച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സിനിമയ്ക്കായി മോനി എഴുതാനും വായിക്കാനും പഠിക്കുന്നതും വാർത്തയായിരുന്നു. ഇപ്പോഴിതാ സാദ്ഗി എന്ന മ്യൂസിക് വീഡിയോയിലും മോനി അഭിനയിച്ചു കഴിഞ്ഞു. ഗായകൻ ഉത്കർഷ് ശർമ്മയുടെ ആൽബമാണിത്. ആദ്യമായി മോനി ക്യാമറയ്ക്ക് മുന്നിലെത്തിയ മ്യൂസിക് വീഡിയോ എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. ദിവസങ്ങൾക്ക് മുൻപാണ് ആൽബം റിലീസ് ചെയ്തത്. 1.6 മില്യൺ വ്യൂ നേടി ഗാനം ട്രെൻഡിംഗ് ലിസ്റ്റിൽ കുതിപ്പ് തുടരുകയാണ്. അഭിനയത്തിനു പുറമെ ഇവന്റുകളിലും ബ്രാൻഡ് പ്രൊമോഷനുകളിലുമെല്ലാം മോനി സജീവമാണ്. കുറച്ചു നാളുകൾക്ക് മുൻപാണ് ബോബി ചെമ്മണ്ണൂരിന്റെ ഷോപ്പ് ഉദ്ഘാടനത്തിനായി കേരളത്തിലും മോനി എത്തിയത്. കേരളത്തിലും മോനിക്ക് വലിയ ആരാധക നിരയുണ്ട്. ദിവസങ്ങൾക്ക് മുൻപ് ഒരു ആഡംബര കാറിൽ മോനി യാത്ര ചെയ്യുന്ന ഫോട്ടോ അവർ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. തന്റെ മ്യൂസിക് വീഡിയോ റിലീസിന് പോകുമ്പോഴുള്ള മോനിയുടെ ഫോട്ടോ ആയിരുന്നു അത്. കുംഭമേളയിൽ 100 രൂപയ്ക്ക് മാല വിറ്റിരുന്ന മൊണാലിസ ഇന്ന് ആഡംബര കാറിൽ. ഇതാണ് ലൈഫ്, എപ്പോൾ വേണമെങ്കിലും അത് മാറി വരും എന്നിങ്ങനെയാണ് ആ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് ആരാധകർ പറഞ്ഞത്. അവളുടെ ആമ്പർ നിറമുള്ള കണ്ണുകളും ബ്രൗൺ നിറവും അവളെ കുംഭമേളയുടെ മൊണാലിസയാക്കി മാറ്റിയെങ്കിലും അവൾക്ക് തന്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും നേടാൻ കഴിഞ്ഞിരുന്നില്ല. മധ്യപ്രദേശിലെ ഇൻഡോറിലെ ഖാർഗോൺ ജില്ലയാണ് മോനിയുടെ സ്വദേശം. മഹേശ്വറിലെ നർമ്മദ നദിയുടെ തീരത്തുള്ള ഖിലാഘട്ടിൽ മൊണാലിസ കുട്ടിക്കാലം മുതൽ പുഷ്പമാലകൾ വിറ്റിരുന്നു. കുട്ടിക്കാലത്ത് കുറച്ചു കാലം സ്കൂളിൽ പോയിരുന്നു. പക്ഷേ മാതാപിതാക്കൾ മാല വിൽക്കാൻ പല സ്ഥലങ്ങളിലേക്ക് പോയപ്പോൾ സഹോദരന്മാരെ നോക്കാൻ അവൾ പഠനം ഉപേക്ഷിച്ചു. സംഘങ്ങളായി തിരിഞ്ഞ് വിവിധയിടങ്ങളിൽ സഞ്ചരിച്ചാണ് അവരുടെ കുടുംബം മാല വിൽപ്പന നടത്തിയിരുന്നത്. സിനിമ ചെയ്ത് കിട്ടുന്ന പണത്തിൽ നിന്ന് മഹേശ്വറിൽ ഒരു സ്കൂൾ പണിയണമെന്നാണ് മോനിയുടെ ഇപ്പോഴത്തെ ആഗ്രഹം.
തന്നെ പോലെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾ പഠിക്കണം എന്നതാണ് അവളുടെ ഏറ്റവും വലിയ സ്വപ്നം. ഗ്രാമത്തിലെ എല്ലാ കുട്ടികളും പഠിക്കണം. അങ്ങനെ ഇനി ഒരു കുട്ടിക്കും തന്നെ പോലെ വിദ്യാഭ്യാസം നഷ്ടപ്പെടുത്തേണ്ട അവസ്ഥ വരരുത്. മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ ആ സ്കൂളിൽ വിട്ടിട്ട് ജോലിക്ക് പോകാൻ കഴിയണം. മുംബൈയിൽ വീട് വാങ്ങണം എന്നൊക്കെയാണ് മോനിയുടെ സ്വപ്നങ്ങൾ. വൈകിയാണെങ്കിലും പഠിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അവൾ പറയുന്നു. ഉടൻ തന്നെ ഭാഷാ പഠനം പൂർത്തിയാക്കി സിനിമാ ഷൂട്ടിങ്ങിനുള്ള തയ്യാറെടുപ്പിലാണ് മോനി.